എല്ലാവർക്കും നമസ്കാരം. ഷഡ്ബലങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥാനബലത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഷഡ്ബലത്തിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ബലമായി കണക്കാക്കിയിരിക്കുന്നത് ദിഗ്ബലത്തെയാണ്. ദിഗ്ബലം, ഡയറക്ഷണൽ സ്ട്രെങ്ത് എന്ന് പറയും. നമ്മുടെ ജാതകത്തിൽ കേന്ദ്ര രാശികളാണ് ഇതിനെ അടിസ്ഥാനപരമായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിൽ ലഗ്നത്തെ കിഴക്ക് ദിക്കായും പത്താം ഭാവത്തെ തെക്ക് ഭാഗമായും അല്ലെങ്കിൽ തെക്ക് ദിക്കായും ഏഴാം ഭാവത്തെ പടിഞ്ഞാറ് ദിക്കായും നാലാം ഭാവത്തെ വടക്ക് ദിക്കായും എടുത്തിരിക്കുന്നു. ഈ കേന്ദ്ര രാശികളിൽ ചില ഗ്രഹങ്ങൾ ചില ഭാവത്തിൽ നിൽക്കുമ്പോൾ അവർക്ക് ഫലം, ദിഗ്ബലം സിദ്ധിക്കുന്നു എന്ന് പറയും. ബുധനും വ്യാഴത്തിനും കിഴക്ക് ദിക്കിലാണ് ബലം. അതിനർത്ഥം ബുധനും വ്യാഴവും ലഗ്നത്തിൽ നിൽക്കുമ്പോൾ അവർക്ക് ദിഗ്ബലം ഉണ്ട് എന്നാണ്. ചന്ദ്രനും ശുക്രനും വടക്ക് ഭാഗത്താണ് ബലം. അതായത് നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ചന്ദ്രനും ശുക്രനും ദിഗ്ബലം ഉണ്ട് എന്ന് പറയാം. ശനിക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ബലം. ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ശനിക്ക് ദിഗ്ബലമുണ്ട് എന്ന് പറയാം. പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ ചൊവ്വയ്ക്കും സൂര്യനും ബലമുണ്ട്. അതായത് തെക്ക് ഭാഗത്ത് നിൽക്കുമ്പോഴാണ് ഈ ഗ്രഹങ്ങൾക്ക് ബലമുള്ളതായിട്ട് കണക്കാക്കുന്നത്. ഇങ്ങനെ നാല് കേന്ദ്ര രാശികളിൽ ഈ പറഞ്ഞ ഗ്രഹങ്ങൾ യഥാക്രമം നിൽക്കുകയാണെങ്കിൽ അവർക്ക് ദിഗ്ബലം പൂർണ്ണമായി ഉണ്ട് എന്ന് പറയാം. അതായത് പത്താം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യന് 60 വിരൂപ ദിഗ്ബലം ഉണ്ട്, അതായത് പൂർണ്ണമാണ്. ഇതിന് വിരുദ്ധമായി നാലാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത് എങ്കിൽ ദിഗ്ബലം പൂജ്യമായിരിക്കും. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് ദിഗ്ബലം പൂജ്യമാണ്. എന്നാൽ ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് ദിഗ്ബലം 60 വിരൂപയാണ്. ഇതിന് സമാനമായി മറ്റുള്ള ഗ്രഹങ്ങളുടേതും കണക്കാക്കാവുന്നതാണ്. ഇനി ലഗ്നത്തിൽ നിന്ന് ഏഴാം ഭാവത്തിലേക്ക് പോകുന്ന വ്യാഴം ലഗ്നത്തിൽ പൂർണ്ണമായ ദിഗ്ബലമുണ്ട്, ഏഴാം ഭാവത്തിൽ പൂജ്യമാണ് ദിഗ്ബലം. ഇനി അതിനിടയിലുള്ള സ്ഥാനങ്ങൾ ഓരോ രാശിക്കും 10 വെച്ച് കുറയ്ക്കാവുന്നതാണ്. അതായത് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് 50 വിരൂപയാണ് ദിഗ്ബലമായി കണക്കാക്കേണ്ടത്. മൂന്നാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത് എങ്കിൽ 40 വിരൂപ. ഈ രീതിയിൽ പോയി ഏഴാം ഭാവത്തിൽ എത്തുമ്പോൾ അത് പൂജ്യമായി തീരും. ഇനി അഷ്ടമം തൊട്ട് വീണ്ടും 10, 20 തുടങ്ങി ലഗ്നത്തിലേക്ക് വരുമ്പോൾ അതിനെ 60 വിരൂപയായിട്ട് കണക്കാക്കാം. ഇതുപോലെ മറ്റെല്ലാ ഗ്രഹങ്ങളുടേതും കാണേണ്ടതാണ്. ഇവിടെ വ്യാഴത്തെ ലഗ്നം ആസ്പദമാക്കിയതുപോലെ സൂര്യനെയും കുജനെയും പത്താം ഭാവം ആസ്പദമാക്കണം. ശുക്രനെയും ചന്ദ്രനെയും നാലാം ഭാവത്തെ ആസ്പദമാക്കി ചെയ്യണം. ശനിയെ ഏഴാം ഭാവം ആസ്പദമാക്കി ചെയ്യണം.
അതായത് ശുക്രനും ചന്ദ്രനും ഉദാഹരണമായി എടുത്തു കഴിഞ്ഞാൽ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനും ചന്ദ്രനും ദിഗ്ബലം എന്ന് പറയുന്നത് 30 വിരൂപിയായിരിക്കും. കാരണം നാലാം ഭാവത്തിന്റെയും പത്താം ഭാവത്തിന്റെയും ഇടയിലായിട്ടാണ് ഏഴാം ഭാവം വരുന്നത്. അപ്പോൾ ദിഗ്ബലം പകുതിയേ വരുന്നുള്ളൂ. ഈ രീതിയിലാണ് നമ്മൾ ദിഗ്ബലം ഗ്രഹങ്ങൾക്ക് കണക്കാക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഫലമാണ്. ജാതകത്തിൽ ദിഗ്ബലമുള്ള സ്ഥാനത്ത് ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ പ്രത്യേക ബലം ഉള്ളതായിട്ട് മനസ്സിലാക്കി ഫലപ്രവചനത്തിൽ അവ വളരെ ഉപകാരപ്പെടും. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ നമ്മൾക്ക് അടുത്ത ബലത്തെക്കുറിച്ച് പഠിക്കാം. ഏവർക്കും നന്ദി, നമസ്കാരം.